ഈ പറയുന്ന ഏജൻസികളെ ഞെട്ടിപ്പിക്കുക, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല ഇതിൽ. NIAയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു. ഇപ്പം ലോഗോ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കേസൊന്നുമില്ല. ലോഗോ ദുരുപയോഗം ചെയ്ത് നിങ്ങൾ വല്ല കാശുണ്ടാക്കുകയോ കള്ളത്തരം കാണിക്കുകയോ ചെയ്തിട്ടുണ്ടോ? NIAയുടെ ലെറ്റർ ഹെഡ് ഉണ്ടാക്കിയിട്ട് ഒരാൾക്ക് സമൻസ് അയച്ച് അയാളെ പ്രത്യേക സ്ഥലത്ത് വിളിച്ചു വരുത്തി പൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കേസാണ്. അതല്ലാതെ ഒരു സിനിമയിൽ NIA എന്ന് എഴുതി കാണിച്ചു, ആ ലോഗോ കറക്റ്റ് ലോഗോയാണ്, അതുകൊണ്ട് അത് NIA കുറ്റമാണ്. NIAക്ക് ഷെഡ്യൂൾ ഒഫൻസ് വേറെയുണ്ട്. അത് രാജ്യദ്രോഹകരമായ സ്ഫോടനങ്ങളോ പണമിടപാടുകളോ അതോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ NIAയുടെ ഷെഡ്യൂൾ ഒഫൻസിൽ പെടും. ഈ ഷെഡ്യൂൾ ഒഫൻസ് മാത്രമേ NIA അന്വേഷിക്കുകയുള്ളൂ, ബാക്കിയുള്ളത് പോലീസ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ NIAയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു എന്ന് NIAക്കൊരു പരാതി ഉണ്ടെന്ന് വെച്ചോ, അതവർ പറയേണ്ടത് kerala പോലീസിൻ്റെ അടുത്താണ്. എടോ ഞങ്ങളുടെ ലോഗോ വെച്ച് കളിക്കുന്ന ഒരുത്തൻ, ആഹാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് kerala പോലീസാണ് ചെയ്യുമ്പോൾ NIA അതിലിടപെടില്ല. കാരണം NIAക്ക് ഷെഡ്യൂൾ ഒഫൻസ് മാത്രമേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സകല പോക്കറ്റടിക്കാരനെയും പിടിക്കുന്നൊന്നും NIAയുടെ ജോലിയല്ല, അവർ ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്താൽ കോടതിയിൽ അത് നിലനിൽക്കുകയില്ല. കോടതി ആദ്യം ചോദിക്കും, ഇയാളെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളാരാ? അല്ല അയാൾ പോക്കറ്റടിച്ചു, ശരി പോക്കറ്റടിച്ച് താനാരാ പോവുക ഇവനെ പിടിച്ചുകൊണ്ട് വരാൻ, ഇത് ചോദിക്കും. So NIA is not a joke. ഇതുപോലത്തെ ചീള് കേസുകൾക്കൊക്കെ NIA ഇറങ്ങും എന്നൊക്കെ പറയും. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആർക്കും എന്തും ക്ലെയിം ചെയ്യാം. ഇനി അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടായിക്കൂടെ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം. ഇപ്പോൾ NIAയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ EDയോട് പറയുന്നു, എടോ നിങ്ങളെ ആ ഗോകുലം ഗോപാലനൊരു കേസുണ്ടായിരുന്നല്ലോ, അയാളുടെ സിനിമയിലാണ് നമ്മളെ ഒരുമാതിരി കൊച്ചാക്കിയിരിക്കുന്നത്, നിങ്ങൾ എന്തെടുത്തുകൊണ്ടിരിക്കുകയാണ്? ഓ ശരിയാണല്ലോ, അയാളൊരു സമൻസ് പെൻഡിങ് ഉണ്ടല്ലോ, സെൻഡ് the summons. ഇങ്ങനെ സംഭവിച്ചു കൂടായികയില്ല. ഈ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഒരാളുടെ ജാതകം നോക്കുന്നത്. ഇപ്പോൾ UPയിൽ ബുൾഡോസർ രാജെന്ന് പറയുമല്ലോ, എങ്ങനെയാണ് യോഗിക്ക് ഇത്രയധികം വീടുകൾ ബുൾഡോസ് ചെയ്യാൻ പറ്റിയത്? ഓൾറെഡി ഇത് അനധികൃതമായ ബിൽഡിംഗാണ്, ഇത് പൊളിച്ചു മാറ്റണം പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് 4, 5, 10 വർഷമായിട്ട് ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് ഈ കട്ടയന്മാർ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്തു, അത് ഇതും ഗുണ്ടാപ്പണി ഇത് ഇവരെങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഇവൻ വലിയ അടിപിടി കേസിൽ പെടുന്നത്. പെട്ട് കഴിയുമ്പോൾ ആരാ ഈ മുഹമ്മദ് സലീം? സാറേ അവൻ്റെ 150 കെട്ടിടങ്ങൾ അവൻ്റെ പൊളിക്കാനായിട്ട് 8 വർഷമായി എവിക്ഷൻ നോട്ടീസ് കൊടുത്തു, ഡിമോളിഷൻ നോട്ടീസ് കൊടുത്തു, അവനെ അനങ്ങിയിട്ടില്ല. അത്ര വലിയ കക്ഷിയാണ്. പുള്ളി ഉടനെ പറയും, ഒരു കാര്യം ചെയ്യ്, നീ ഡിമോളിഷ് ചെയ്യ്, നോട്ടീസ് ഒരുപാട് കൊടുത്തില്ലേ, ഇടിച്ചു പൊളിക്കണം. ഇവനോടി കോടതി പോകും. കോടതി പറയും നോ, നിങ്ങൾക്ക് 2010 മുതൽ നിങ്ങൾക്ക് എത്ര നോട്ടീസ് തന്നു? നിങ്ങൾക്കിത് പൊളിച്ചു മാറ്റാൻ ഇഷ്ടംപോലെ സ്ഥലം. ഇപ്പോൾ ഗവൺമെൻറ് പൊളിച്ചു. ഡയറക്റ്റ്ലി ഇത് ലിങ്ക് ചെയ്യും. ഈ ക്രൈം ചെയ്തപ്പോൾ അവൻ്റെ വീട് പൊളിച്ചു, സത്യമാണ്. പക്ഷെ ക്രൈം ചെയ്തതിന് വേണ്ടി പകരമായിട്ടല്ല അത് ചെയ്തത്. ക്രൈം നടന്നു കഴിയുമ്പോൾ ഇവൻ്റെ ജാതകം എടുത്തു, ആരെ ഈ കക്ഷി? അപ്പോൾ പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കും, സാറേ ഇത് ഈ ഫയൽ കണ്ടില്ലേ, കംപ്ലീറ്റ് ഇവൻ്റെ സംഗതിയാണ്. നോക്കുമ്പോൾ 150 കേസിലെ പ്രതി, കുത്തു കേസിലെ പ്രതി, ഇരട്ട ബലാത്സംഗം, അത് ഇത്, ഒന്നിൻ്റെ ട്രയൽ നടക്കുന്നു, മറ്റേത് സ്റ്റേയിൽ കിടക്കുന്നു, ഇതിൽ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്നു. അമ്പട വീരാ, ഇതാണ് സംഭവിക്കുന്നത്.